ഈ പറയുന്ന പാർട്ടികൾക്കത് ക്രോസ് വെരിഫൈ ചെയ്യണ്ടേ? നമ്മൾ ഗോവയിൽ കൊടുത്തിരിക്കുന്ന പ്രപ്പോസൽ നമ്മൾ വേറെയാണ്, അതവർക്ക് വെരിഫൈ ചെയ്യണം. തമിഴ്നാട്ടിൽ വെരിഫൈ ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പാർട്ടികൾ, കൊച്ചു കൊച്ചു എന്താ പറയുക, മുൻ വലിയ ആനവെടി വെച്ച തോക്കാന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ വലിയ ശക്തി ഉണ്ടായിരുന്ന പല നേതാക്കളും സൈഡ് ലൈൻ ചെയ്തിട്ട് അവർക്ക് ഒരു രക്ഷയും ഇല്ലാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു ഊന്നുവടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അത് വീണ്ടും പോലീസിൻ്റെ സം ചോദിച്ചല്ലോ മജിസ്ട്രേറ്റ്, നിങ്ങൾക്ക് എന്ത് സമ്മർദ്ദമുള്ളത്, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തല്ലോ. പക്ഷെ അതൊന്നും വാർത്തയാവുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാണ്, ഇത്തരം കാര്യങ്ങൾ മൂടി വെക്കപ്പെടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ പുറത്തേക്ക് വരേണ്ടത്. നമുക്കാകെ നാട്ടിലുള്ള എന്താ സമാധാനമായിട്ട് ജീവിക്കാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പം ഇവിടുന്ന് കഴിഞ്ഞാൽ നാട്ടിലേക്കൊന്നും സമാധാനമായി വരാമെന്നാണ് ആരും ആഗ്രഹിക്കുന്നത്. ആ സമാധാനം കെടുത്തുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ എത്തിക്കണോ വേണ്ടേ എന്നുള്ളതാണ് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ മുഖ്യമായ വിഷയം.
നമസ്കാരം. കേരളത്തിൽ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കുന്ന ജോലിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്. കേരളത്തിൽ ഹിന്ദു മുസ്ലിം വർഗീയത വളർത്തി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, ലക്ഷ്യത്തോടു കൂടി ഭരിക്കുന്നയാളാണ് കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. ഇത് എൻ്റെ വാക്കുകളല്ല, നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവറിൻ്റെ വാക്കുകളാണ്. അടുത്തിടെയാണ് പിണറായി വിജയനെതിരെയും പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുമെല്ലാം നിരന്തരമായി നിശിതമായ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർത്തിക്കൊണ്ട് പി വി അൻവർ രംഗത്ത് വരുന്നതും അതേ തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്തു പോകുന്നതും. ഇപ്പോൾ പി വി അൻവർ സമാനമായ മറ്റ് ചില ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. പിണറായി വിജയനെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെയും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും എതിരെയാണ് പി വി അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. കാസർഗോഡ് ഒരു മുസ്ലിം യുവാവും മറ്റൊരു മതത്തിൽപ്പെട്ട യുവതിയും കൂടി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ അവരെ പോലീസ് പിടികൂടുകയും അവർക്ക് ഇരുവർക്കും പരാതിയില്ല എന്ന് പറഞ്ഞിട്ടും അത് ഹിന്ദു മുസ്ലിം വർഗീയതയായി ചിത്രീകരിക്കുവാൻ വേണ്ടി പോലീസ് വളരെ പണിപ്പെട്ട് ചില കേസുകൾ എടുക്കുകയുണ്ടായി. ഇത്തരം കാര്യങ്ങൾ പി വി അൻവറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് പി വി അൻവർ ഇങ്ങനെ തുറന്നടിച്ചത്. ആർ എസ് എസിന്റെ അജണ്ടയാണ് കേരളത്തിൽ മുസ്ലിം ഹിന്ദു വിരുദ്ധതയുണ്ടാക്കി നാട്ടിലെ സമാധാനം കളയുക എന്നുള്ളത്. അത് ഇവിടെ പ്രാവർത്തികമാക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. ഹിന്ദു മുസ്ലിം വർഗീയതയുണ്ടാക്കി കേരളത്തിലെ സമാധാനം നഷ്ടപ്പെടുത്തി അതിൽ നിന്നും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അതായത് തൻ്റെ രാഷ്ട്രീയ സാഹചര്യം, തൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെടുത്തി അതിലൂടെ വളർന്നു വരിക അല്ലെങ്കിൽ ഭരണം ഉറപ്പിക്കുക എന്നൊക്കെ തന്നെയാണ് പിണറായി വിജയൻ ലക്ഷ്യം. ഇത് കേരളത്തിൽ നടപ്പാകില്ല, നിങ്ങൾ ഓരോരുത്തരും ഇതിനുവേണ്ടി പ്രവർത്തിക്കണം എന്നാണ് മാധ്യമപ്രവർത്തകരോട് പി വി അൻവർ തുറന്നടിച്ചത്.
നിങ്ങൾ രാഷ്ട്രീയത്തിലപ്പുറത്ത് നമുക്ക് ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നമുക്ക് പലർക്കും പല കടമകളും നിറവേറ്റാനുണ്ട്. അതിലൊന്നാണ് മതസൗഹാർദ്ദവും നാട്ടിലെ സമാധാനവും നിലനിർത്തുക എന്നുള്ളത്. അതുകൊണ്ട് ഓരോരുത്തരും ചെയ്യാവുന്ന കാര്യങ്ങൾ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ചിന്തിക്കുക. രാജ്യത്തെയും സംസ്ഥാനത്തെയും സമാധാനവും സഹവർത്തിത്വവും നിലനിർത്തുവാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. പി വി അൻവർ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഡൽഹിയിലാണ് ഇപ്പോഴുള്ളത്. ഡൽഹിയിൽ ചില കാർഡുകൾ ഇറക്കി തന്നെയാണ് പി വി അൻവർ കളിക്കുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും തെലങ്കാനയിലും കർണാടകയിലുമെല്ലാം ഡി എം കെക്ക് കൃത്യമായ വേരുകളുണ്ട്. അഥവാ ഡി എം കെ അവിടെയെല്ലാം പച്ച പിടിക്കാൻ ഒരുങ്ങുന്നു പല ദേശീയ നേതാക്കളെയും. അതായത് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമല്ലാതെ നിൽക്കുന്ന പല ദേശീയ നേതാക്കളെയും ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്ന് അവരവർക്ക് യോജിക്കുന്ന രീതിയിലുള്ള പ്രവർത്തന പദ്ധതികളുമായി ഡി എം കെ മുന്നോട്ട് വയ്ക്കുന്നു ഒരു രാഷ്ട്രീയമാണ് പി വി അൻവർ ഇനി മുന്നോട്ട് ഇറക്കുന്ന കാർഡുകൾ. ഇതിൽ ഏതൊക്കെയാണ് വിജയം കൈവരിക്കാൻ പോകുക എന്നുള്ളത് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും തെലങ്കാനയിലുമെല്ലാം വിവിധ രാഷ്ട്രീയ കക്ഷികളുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പി വി അൻവർ പറഞ്ഞത്. എന്നാൽ ഡി എം കെ എന്ന രാഷ്ട്രീയ കക്ഷിയുടെ ഭാവിയെക്കുറിച്ച് പറയുവാനായി പി വി അൻവർ തിടുക്കം കാണിച്ചില്ല. വരട്ടെ, ഞാൻ പിന്നീട് സംസാരിക്കാം, എനിക്ക് തിരക്കില്ലാത്ത രാഷ്ട്രീയക്കാരനാണ് എന്നാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എം എൽ എ കാസർഗോഡ് ഒരു സംഭവം ശ്രദ്ധിച്ചിരുന്നു. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയും ബൈക്കിൽ സന്ദർശിച്ചു സഞ്ചരിച്ചു എന്നുള്ള പറഞ്ഞിട്ട് അയാളെ ഒരു കേസെടുത്തിരിക്കുകയാണ്. അപ്പോ സർക്കാർ ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി സർക്കാർ പറയുന്നത് ഇയാൾക്ക് ജാമ്യം കൊടുത്താൽ അവിടെ വർഗീയ കലാപം ഉണ്ടാകുന്നു. അപ്പോൾ ബൈക്കിലൊരു ഇതര മതസ്ഥരായ ആൾക്കാർക്ക് പോകാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് കേരളത്തിലൊരു അവസ്ഥ മാറിയിട്ടുണ്ടോ?
അല്ല, ആരാ ഉത്തരവാദി? അത് ആരാണ് ഉത്തരവാദി? ഈ അതായത് അത് ഒന്നും കൂടെ നിങ്ങളെ ചോദ്യം കൃത്യമല്ലെങ്കിലും അവരാ ഉദ്ദേശിച്ചത് എന്താണ്? ഒരു മുസ്ലിം ബോയും ഒരു നോൺ മുസ്ലിം ഗേളും ഒരുമിച്ച് യാത്ര ചെയ്തു, ഇതാണുള്ള വിഷയം. അതിനെ വർഗീയവൽക്കരിക്കുകയാണ് ഈ പറയുന്ന മറ്റെന്താണ് ലവ് ജിഹാദ്. ആ ആ ലക്ഷ്യം വെച്ചിട്ട് പോകുന്ന ആരാണ്? പോലീസാണ്. പോലീസ് ആരോടാണ് സംസാരിക്കുന്നത്? ഈ പോയ കുട്ടിയെ പെൺകുട്ടിയുടെ രക്ഷിതാക്കളോട് പറയുകയാണ് നിങ്ങൾ അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് തരണം. അപ്പോൾ ആ നിലക്ക് കേരളത്തിലെ പോലീസ്, യു പിയിൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ അത്രയും സ്ട്രോങ് ആയിട്ട് പച്ചയായിട്ട് പോലീസ് ഇടപെട്ടു എന്ന് വരില്ല. കേരളത്തിൽ അങ്ങനെ ഇടപെടാൻ പോലീസിന് ശക്തി നൽകുന്നത് ആരാ? അവിടെയാണ് പി ശശിയുടെ സാന്നിധ്യം ഞാൻ ഈ പറയുന്നത്. എല്ലാ മേഖലകളിലും പോലീസിൻ്റെ അകത്ത് ഈ ആർ എസ് എസ് വൽക്കരണം നടത്തി ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കണം. അതിന് ഞാൻ ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് സി പി എമ്മിനെ വഴിതിരിച്ച് കൊണ്ടുപോകുന്നതിന് അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ കുതിരശക്തിയായി പ്രവർത്തിക്കുന്നത് കേരളത്തിലെ പോലീസാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവസാനം മജിസ്ട്രേറ്റിന് പറയേണ്ടി വന്നില്ലേ എന്തടിസ്ഥാനത്തിലാണ് ഈ പെറ്റീഷൻ വന്ന പോലീസിന് ആ കോടതി വിട്ട് പോകേണ്ടി വന്നില്ലേ? നേരിട്ട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തില്ലേ? അപ്പം ഇത്തര വൃത്തികെട്ട വർഗീയത കേരളത്തിൻ്റെ പോലീസിനകത്ത് നടത്തുകയാണ്.
അല്ല, പെൺകുട്ടിയും അമ്മയും പരാതി ഇല്ല എന്ന് പറഞ്ഞിട്ട് പോലും.
അത് വീണ്ടും പോലീസിൻ്റെ സം ചോദിച്ചല്ലോ മജിസ്ട്രേറ്റ്, നിങ്ങൾക്ക് എന്ത് സമ്മർദ്ദമുള്ളത്, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തല്ലോ. പക്ഷെ അതൊന്നും വാർത്തയാവുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാണ്, ഇത്തരം കാര്യങ്ങൾ മൂടി വെക്കപ്പെടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ പുറത്തേക്ക് വരേണ്ടത്. നമുക്കാകെ നാട്ടിലുള്ള എന്താ സമാധാനമായിട്ട് ജീവിക്കാന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ ഇപ്പം ഇവിടുന്ന് കഴിഞ്ഞാൽ നാട്ടിലേക്കൊന്നും സമാധാനമായി വരാമെന്നാണ് ആരും ആഗ്രഹിക്കുന്നത്. ആ സമാധാനം കെടുത്തുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ എത്തിക്കണോ വേണ്ടേ എന്നുള്ളതാണ് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ മുഖ്യമായ വിഷയം. അതിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മളുടേതായ പങ്ക് വഹിക്കാനുണ്ട്. പത്രക്കാരെന്ന നിലക്ക് രാഷ്ട്രീയത്തിനപ്പുറം ഒരു മലയാളി എന്ന നിലക്ക്, ഒരു ഇന്ത്യൻ എന്ന നിലക്ക് നിങ്ങൾക്കൊക്കെ അതിൽ വലിയ പങ്കുണ്ട്. ആ പങ്ക് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി അതിൽ നിലപാടെടുത്താൽ ഈ വർഗീയ ശക്തികൾക്ക് കേരളത്തിലേക്ക് കടന്നു വരാനുള്ള ശേഷിയെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. അത് തന്നെയാണ് നമ്മളെ പൊളിറ്റിക്കൽ എയിം. ആ എയിം വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് തൃണമൂലുമായിട്ടുള്ളൊരു അടുത്ത ചട്ട കൽക്കത്തയിൽ പോകുന്നുണ്ടോ?
അങ്ങനെ ഒന്നും പറയാനായിട്ടില്ല.
കൊൽക്കത്ത പോയിട്ടാണോ മടക്കം?
ഇല്ലല്ല, അതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മൾ കൊടുത്തിരിക്കുന്ന
അല്ല, ഇവിടെ ഉള്ളപ്പോൾ തന്നെ പ്രഖ്യാപനം ഉണ്ടാവുമോ?
ഏതായാലും അൻവർ എപ്പോഴും കാർഡുകൾ എപ്പോഴും മനസ്സ് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒന്നും പുറത്തിറക്കാറില്ല, എല്ലാം ഒരു ചെറിയ ചെറിയ രീതിയിലാണ്.
അതെ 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 ഇല്ലല്ല അല്ല, എനിക്കതിൽ തിരക്കില്ലെന്ന്.
എന്താണ് ഇപ്പോൾ ഉദാഹരണമായിട്ട് തന്നെ ഈ ഡൽഹിയിൽ ഒരു ഒരാഴ്ചയായി അൻവർ ഡൽഹിയിലുണ്ട്. കോൺഗ്രസ് നേതാക്കളെ കാണുന്നു, തൃണമൂൽ നേതാക്കളെ കാണുന്നു, ആപ്പിന്റെ നേതാക്കളെ കാണുന്നു, ഇങ്ങനെ നിരവധി രാഷ്ട്രീയ നേതാക്കളായി സംസാരിക്കുന്നു.
അല്ല എം എൽ എ,
അൻവർ തന്നെ പറയുന്നു, നമ്മൾ ഡിമാൻഡ് നമ്മളെ നമ്മൾ അംഗീകരിക്കുന്ന ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആ പാർട്ടിയിലേക്ക് പോകും. ഒരു ചുരുക്കത്തിൽ എന്തൊക്കെയാണ്
അല്ലല്ല, അതിൽ ഞാൻ ഞാനതിൽ നിൽക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ കേരളത്തിലെ ഒരു കൊച്ചു പാർട്ടിയാക്കി ഇതിനെ കൊണ്ടുപോകണമെങ്കിൽ ഒരു ഒരു പ്രയാസമില്ല, അതൊക്കെ അറിയാലോ. അപ്പോൾ നമ്മൾ നമ്മളിതിൽ വേറെയും പൊട്ടൻഷ്യൽ കാണുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നല്ല പൊട്ടൻഷ്യലുണ്ട്, തമിഴ്നാട്ടിൽ പൊട്ടൻഷ്യലുണ്ട്, കർണാടകയിൽ അതിലേറെ പൊട്ടൻഷ്യലുണ്ട്, ഗോവയിൽ പൊട്ടൻഷ്യലുണ്ട്. അപ്പോൾ ഈ മൂന്ന് നാല് സ്റ്റേറ്റിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ പഴയ ബന്ധങ്ങളും നമ്മളെ സുഹൃത്തുക്കളും ഇപ്പോൾ നിലവിൽ ഡെസ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ, ഡെസ്പായി നിൽക്കുന്ന ആളുകൾ തുടങ്ങിയിട്ടുള്ള പല പൊളിറ്റിക്കൽ ലീഡേഴ്സും പല പാർട്ടിയിലുണ്ട്. അവരെയൊക്കെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവർക്കൊക്കെ മോശമല്ലാത്ത ഒരു റെപ്രസെൻറ്റേഷൻ അവരുടെ സ്റ്റേറ്റുകളിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി നിലനിൽക്ക് അവർക്ക് അത് കോർഡിനേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരം കുറേ കാര്യങ്ങളുണ്ടാകുന്നല്ലോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇവിടെ ഈ തണുപ്പത്ത് നിൽക്കില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് വെരിഫൈ ചെയ്യണ്ടേ. നമ്മളിപ്പോൾ കർണാടകയിലെ നാല് എം എൽ എമാരുടെ പേര് പറഞ്ഞു, അല്ലെങ്കിൽ നാല് എം പിമാരുടെ മുൻ പേര് പറഞ്ഞു. ഈ പറയുന്ന പാർട്ടികൾക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യണ്ടേ. നമ്മൾ ഗോവയിൽ കൊടുത്തിരിക്കുന്ന പ്രപ്പോസൽ നമ്മൾ വേറെയാണ്, അത് അവർക്ക് വെരിഫൈ ചെയ്യണം. തമിഴ്നാട്ടിൽ വെരിഫൈ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പാർട്ടികൾ, കൊച്ചു കൊച്ചു എന്താ പറയുക, മുൻ വലിയ ആനവെടി വെച്ച തോക്കാന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ വലിയ ശക്തി ഉണ്ടായിരുന്ന പല നേതാക്കളും സൈഡ് ലൈൻ ചെയ്തിട്ട് അവർക്ക് ഒരു രക്ഷയും ഇല്ലാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു ഊന്നുവടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
കേരളത്തിൽ സൈഡ് ലൈൻ ചെയ്ത ഏതെങ്കിലും നേതാക്കളുണ്ട് ഇതുപോലെ കേരളത്തിൽ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും.
അല്ല, ഇവിടെ ഉള്ളപ്പോൾ തന്നെ പ്രഖ്യാപനം ഉണ്ടാവുമോ?
എന്ന് എന്നില്ല, ഞാൻ പ്രഖ്യാപനത്തിൽ തിരക്കില്ല സുഹൃത്തെ.
എം എൽ എ ഉള്ളപ്പോൾ
അല്ല അല്ല, നമുക്ക് നമ്മൾ നോക്കാം.
തിരക്കില്ല, പക്ഷേ ഇവിടെ ഉള്ളപ്പോൾ തന്നെ ഒന്ന് പ്രഖ്യാപിക്കാവുന്നതാണ്.
തിരക്കില്ലാത്തൊരു രാഷ്ട്രീയക്കാരൻ തന്നെ, അതുകൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്.
ഏതായാലും ഒരു ഡൽഹി കേന്ദ്രീകരിച്ചാണ് ഇനിയുള്ള പ്രവർത്തനങ്ങൾ.
പിന്നെ അല്ല, അതുകൊണ്ടാണല്ലോ നമുക്കൊരു ഒരു ഡൽഹി രാഷ്ട്രീയത്തിലൊരു നോട്ടമുണ്ടല്ലോ, സത്യമാണല്ലോ. നമ്മളുടെ ഒരു പ്രാദേശികമായ വിഷയം മാത്രമല്ലല്ലോ, നമ്മുടെ രാജ്യം നേരിടുന്ന വിഷയം എന്താണ്? നമ്മുടെ ദേശീയതയുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഭരണഘടനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിരവധിയായ വിഷയങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഉയർന്നു വരുന്നൊരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആസ് എൻ ഇന്ത്യൻ എന്ന, എന്ന നിലയ്ക്ക് എനിക്കും അങ്ങനെ ഒരു ദീർഘദൃഷ്ടിയോട് കാണൽ എൻ്റെ മോറൽ ബാധ്യതയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിലെന്തെങ്കിലും മണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞ ചെറിയൊരു സംഭാവന ദേശീയ രാഷ്ട്രീയത്തിൽ ഈ പറഞ്ഞ പോലെ ഈ മൂന്നാല് സ്റ്റേറ്റിൽ നമുക്ക് ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ആലോചിക്കില്ലേ?